ട്രിപ്പ് നമ്മളങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ ആ വെച്ചാൽ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെച്ചാൽ നമ്മൾ all Kerala cycle ride നമ്മൾ പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ട്രിപ്പ് നമ്മളങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഈ മാസം പതിനൊന്നാം തീയതിയാണ് നമ്മൾ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ അപ്പോഴത്തേക്ക് രണ്ട് ദിവസം മുമ്പേ നമ്മളെ വണ്ടി കാര്യങ്ങളൊക്കെ നാശമായിട്ടുണ്ടായിരുന്നു. അത് റെഡിയാക്കാൻ നിൽക്കുമ്പോഴത്തേക്കിനും പിന്നെ മഴയും സ്റ്റാർട്ടായി. അതാണ് ഇപ്പോൾ മഴയും സ്റ്റാർട്ടായതുകൊണ്ട് നമ്മൾ ട്രിപ്പ് നമ്മൾ ക്യാൻസലാക്കാണ്ട്, ക്യാൻസലല്ല, നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. മഴ എന്തായാലും കഴിഞ്ഞിട്ടായിരിക്കും നമ്മളെ ട്രിപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. നമുക്കറിയാലോ, എല്ലാ സ്ഥലത്തും അത്യാവശ്യം എല്ലാ സ്ഥലത്തും നല്ല മഴ കൊണ്ട് ഓരോ പ്രശ്നങ്ങളാണുള്ളത്. ഈ സമയത്ത് നമ്മൾ Ride പോകുന്നത് ശരിയല്ല, അത്ര റിസ്ക് ആയിരിക്കും. പിന്നെ നമ്മൾ അങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് വ്ളോഗ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. മഴയത്ത് ക്യാമറ കാര്യങ്ങളൊക്കെ എടുക്കാനും പറ്റില്ല. ഫുള്ള് വാട്ടർ പ്രൂഫ് ക്യാമറ മാത്രം വാട്ടർ പ്രൂഫായിട്ട് കാര്യമില്ല. നമ്മൾ ഫുൾ ടൈം Video ഒക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഫുള്ള് ചാർജ് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യേണ്ടി വരും. അതൊന്നും നമുക്ക് പറ്റില്ല. ഫുള്ള് വെള്ളം കയറി ആകെ പോവും. പിന്നെ മഴയായതുകൊണ്ട് പെട്രോൾ പമ്പിലൊക്കെ സ്റ്റേ ചെയ്യുമ്പോൾ നമുക്ക് പറ്റില്ല. ഫുള്ള് ഇത് ടെൻറ്റ് നമ്മൾ അന്ന് വാട്ടർ പ്രൂഫാണ് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ശരിക്കും വാട്ടർ പ്രൂഫ് അല്ലെങ്കിൽ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ദിവസം നമ്മൾ നോക്കി കഴിഞ്ഞിട്ട് വാട്ടർ പ്രൂഫ് അല്ലാന്ന് വെച്ചാൽ നമ്മൾ കുടുങ്ങും. പിന്നെ ആ സമയത്ത് ടെൻറ്റ് വാങ്ങലോ അത് നടക്കണ കാര്യമല്ല. ഇപ്പം എന്തായാലും ഇനി മഴ കഴി മഴ എന്തായാലും കുറച്ച് കുറയേ ഇല്ലേ, മഴയൊക്കെ തീർന്നാലേ നമുക്ക് All Kerala ride നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളെന്തായാലും നമ്മളെ റൈഡിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡേറ്റ് കാര്യങ്ങളൊക്കെ മഴ കഴിഞ്ഞിട്ട് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ Video എല്ലാവരും കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇപ്പോൾ നമ്മൾ കുറേ റിവ്യൂ ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങൾ നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ടെൻറ്റ് വാങ്ങിയതും അങ്ങനെ ബാഗ് കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ കുറച്ചും കൂടി സാധനങ്ങൾ നമുക്ക് റിവ്യൂ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് റിവ്യൂ വീഡിയോകളും പിന്നെ ടെൻറ്റിൽ നമ്മൾ ടെൻറ്റ് ആയിട്ട് നമ്മളതിൽ കടന്നിട്ടില്ല. അപ്പോൾ ടെൻറ്റ് കിടക്കുന്ന Video അങ്ങനെ കുറേ വീഡിയോകൾ ഇനിയും വരാനുണ്ട്. പിന്നെ അങ്ങനെ വണ്ടീൻ്റെ വണ്ടിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. വണ്ടി നല്ല നല്ല നന്നാക്കണ വ്ളോഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഈ ട്രിപ്പ് എന്തായാലും നമ്മൾ കുറച്ച് ദിവസത്തിന് മാറ്റി വെച്ചതുകൊണ്ട് ഈ മഴ ടൈമിൽ നമുക്ക് നമ്മൾ ഈ നമ്മുടെ വീടിൻ്റെ ഈ ഭാഗത്തൊക്കെ നല്ല കിടിലൻ ഓഫ് റോഡിങ്ങുള്ള ട്രാക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മളെന്തായാലും ഈ മഴേൻ്റെ ഈ ഗ്യാപ്പിൽ നമ്മൾ ഓഫ് റോഡിങ് വീഡിയോസ് അങ്ങനത്തെ വ്ളോഗുകൾ കാര്യങ്ങളൊക്കെ നമ്മളെടുക്കും. പിന്നെ ഒന്നുള്ളത് നമ്മളെ നമ്മളൊരു സൈക്കിൾ നമ്മൾ റീസ്റ്റോറേഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. എം ടി ബി സൈക്കിളാക്കാൻ, ഫുള്ള് എം ടി ബി സൈക്കിളാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സൈക്കിളിലെ Video നമ്മൾ ചിലപ്പോൾ കുറച്ച് വീഡിയോകൾ നമ്മൾ റീസ്റ്റോറേഷൻ വീഡിയോകൾ പാർട്ട് പാർട്ടായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മളങ്ങനെ ചാനലിൽ നമ്മൾ ഇടുന്നതായിരിക്കും. ചിലപ്പോൾ നമ്മളത് റീസ്റ്റോറേഷൻ കംപ്ലീറ്റ് ആക്കും. പിന്നെ എന്തെങ്കിലും മഴ കഴിയുന്നവരെ അങ്ങനെ തന്നെ ആയിരിക്കും. Restoration video, off roading video അങ്ങനെ തന്നെ ആയിരിക്കും നമ്മൾ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോവുക. അത് കഴിഞ്ഞിട്ടായിരിക്കും, മഴ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളെ ട്രിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ട്രിപ്പിൻ്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ Video എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.